Hi friends, Careertrackerpsc ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക് എന്ന് പറയുന്നത് റഷ്യൻ വിപ്ലവമാണ്. അപ്പോൾ റഷ്യൻ വിപ്ലവത്തിൽ നമ്മൾ ആദ്യം നോക്കുന്നത് റഷ്യൻ വിപ്ലവം നടന്ന വർഷം. റഷ്യൻ വിപ്ലവം നടന്നത് 1917-ലാണ്, അതായത് 20-ാം നൂറ്റാണ്ടിലാണ്. ഇനി റഷ്യ ഭരിച്ചിരുന്ന രാജാക്കന്മാർ അറിയപ്പെട്ടിരുന്ന പേരെന്ന് പറയുന്നത് സർ എന്ന പേരാണ്. സർ എന്ന പേരിലായിരുന്നു അവർ അറിയപ്പെട്ടിരുന്നത്. അപ്പം റഷ്യൻ വിപ്ലവ സമയത്ത് റഷ്യ ഭരിച്ചിരുന്ന ഭരണാധികാരി എന്ന് പറയുന്ന നിക്കോളാസ് രണ്ടാമനാണ്. അപ്പോൾ സർ നിക്കോളാസ് രണ്ടാമനാണ് റഷ്യൻ വിപ്ലവ സമയത്തെ ഭരണാധികാരി. ഇനി റഷ്യൻ വിപ്ലവത്തിൻ്റെ ഒരു പശ്ചാത്തലം നമുക്ക് നോക്കാം, അല്ലെങ്കിൽ റഷ്യൻ വിപ്ലവം ഉണ്ടാകാനിടയായ ഒരു സാഹചര്യം നമുക്ക് നോക്കാം. അതായത് ഏതൊരു വിപ്ലവവും നമുക്കറിയാലോ, ദാരിദ്ര്യം, പട്ടിണി മൂലമാണ് ഉണ്ടാകുന്നത്, സാമ്പത്തിക പ്രതിസന്ധി, ഭക്ഷ്യക്ഷാമം. അപ്പോൾ ഈ ഒരു അവസ്ഥ തന്നെയായിരുന്നു റഷ്യയിലും ഉണ്ടായിരുന്നത്. അതായത് റഷ്യയിലെ ഭരണാധികാരികളുടെ ഏകാധിപത്യത്തിന് കീഴിൽ അവിടുത്തെ കർഷകരും വ്യാവസായിക തൊഴിലാളികളും ദുരിതപൂർണമായൊരു ജീവിതമായിരുന്നു നയിച്ചിരുന്നത്. അതായത് സാധാരണക്കാരുടെ ജീവിതം ഭയങ്കര ദുരിതപൂർണമായിരുന്നു. ഇനി കർഷകരുടെ കാര്യത്തിലോട്ട് വരികയാണെങ്കിൽ റഷ്യയിൽ കാർഷിക ഉൽപ്പാദനം വളരെ കുറവായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിനോടൊപ്പം തന്നെ അവർക്ക് എന്തുണ്ടായിരുന്നു? അമിതമായ നികുതി ഭാരവും വഹിക്കേണ്ടി വന്നിരുന്നു. ഇനി വ്യാവസായിക തൊഴിലാളികളുടെ കാര്യത്തിലോട്ട് വരികയാണെങ്കിൽ റഷ്യയിൽ ഒരുപാട് അസംസ്കൃത വസ്തു ഉണ്ടായിരുന്നുവെങ്കിൽ, അല്ലെങ്കിൽ റഷ്യ ഒരു അസംസ്കൃത വസ്തുക്കളുടെ ഒരു കേന്ദ്രമായിരുന്നുവെങ്കിലും അവിടെ വ്യാവസായിക ഉൽപ്പാദനം വളരെ കുറവായിരുന്നു. ഇനി ഉള്ള ഫാക്ടറികളിലാകട്ടെ വിദേശികളായിരുന്നു നിയന്ത്രിച്ചിരുന്നത്. അപ്പോൾ ഇതായിരുന്നു അവിടുത്തെ ഒരു സാഹചര്യം എന്ന് പറയുന്നത്. ഇനി റഷ്യയിൽ നമ്മൾ പറയുന്നത് റഷ്യയിലെ വൻകിട ഭൂവുടമകൾ അറിയപ്പെട്ടിരുന്ന പേരാണ് കുലാക്കുകൾ എന്നുള്ളത്. റഷ്യയിലെ വൻകിട ഭൂവുടമകൾ അറിയപ്പെട്ടിരുന്ന പേരാണ് കുലാക്കുകൾ. ഇനി റഷ്യയിലെ കൃഷിയിടങ്ങളിൽ അടിമപ്പണി ചെയ്തിരുന്നവർ അറിയപ്പെട്ടില്ലെങ്കിൽ അടിമപ്പണി ചെയ്തിരുന്നവർ അറിയപ്പെട്ടിരുന്ന പേരെന്ന് പറയുന്നത് സർഫ് എന്നാണ്. ഓക്കെ, സർഫ് എന്നാണ് അവരറിയപ്പെട്ടിരുന്നത്. ഇനി 1898 സർ ചക്രവർത്തിമാരുടെ കാലത്ത് റഷ്യയിൽ സ്ഥാപിച്ച ഒരു സംഘടനയുടെ പേരാണ് Russian Socialist Democratic Labour Party. Russian Socialist Democratic Labour Party 1903 രണ്ടായിട്ട് പിരിയുകയാണ് ചെയ്യുന്നത്. ബോൾഷെവിക് എന്നും മെൻഷെവിക് എന്നും രണ്ടായിട്ട് പിരിഞ്ഞു ഈ പാർട്ടി. ഇതിൽ ബോൾഷെവിക് എന്ന വാക്കിൻ്റെ അർത്ഥം ഭൂരിപക്ഷം എന്നാണ്. മെൻഷെവിക് എന്ന വാക്കിൻ്റെ അർത്ഥം ന്യൂനപക്ഷം എന്നാണ്. വാക്കിൻ്റെ അർത്ഥം അങ്ങനെയാണെങ്കിലും ഏറ്റവും കൂടുതൽ അംഗസംഖ്യ ഉണ്ടായിരുന്നത് ന്യൂനപക്ഷം എന്ന വാക്കിനർത്ഥമുള്ള മെൻഷെവിക്കിലായിരുന്നു. ഓക്കെ, വാക്കിനർത്ഥം ബോൾഷെവിക് ഭൂരിപക്ഷം, മെൻഷെവിക് ന്യൂനപക്ഷം. പക്ഷേ ഏറ്റവും കൂടുതൽ അംഗസംഖ്യ മെൻഷെവിക്കിൽ തന്നെയായിരുന്നു. ഇനി ബോൾഷെവിക്കിന്റെ നേതാവ് എന്ന് പറയുന്നത് ലെനിനും ട്രോട്സ്കിയുമായിരുന്നു. ബോൾഷെവിക് പ്രസ്ഥാനത്തിന്റെ നേതാവ് ലെനിനും ട്രോട്സ്കിയുമായിരുന്നു. ഇനി മെൻഷെവിക്കിന്റെ നേതാവ് അലക്സാണ്ടർ കെറൻസ്കി ആയിരുന്നു. മെൻഷെവിക്കിന്റെ നേതാവ് അലക്സാണ്ടർ കെറൻസ്കി ആയിരുന്നു. ഈ ഒരു സമയത്ത്, അതായത് 1905 എത്തിയപ്പോഴേക്കും, വർഷം 1905 ആയപ്പോഴേക്കും റഷ്യയും ജപ്പാനും തമ്മിലൊരു യുദ്ധം നടന്നു. ഈ ഒരു യുദ്ധത്തിൽ ജപ്പാൻ റഷ്യയെ പരാജയപ്പെടുത്തി. അപ്പൊ ജപ്പാൻ എന്നൊരു ചെറിയ രാജ്യം റഷ്യ എന്നൊരു വലിയ രാജ്യത്തെ പരാജയപ്പെടുത്തിയപ്പോൾ റഷ്യയിലെ ജനങ്ങൾക്കൊരു കാര്യം മനസ്സിലായി, റഷ്യയിലെ സൈനിക ശക്തി വളരെ ദുർബലമാണ്. അങ്ങനെ ഈ ഒരു സാഹചര്യത്തിൽ എന്ത് ചെയ്തു അവർ? ഇതാണ് നല്ല സമയം എന്ന് കരുതി റഷ്യ നമ്മുടെ സർ ചക്രവർത്തിമാരുടെ കൊട്ടാരത്തിലേക്ക് ഒരു സമാധാനപരമായൊരു പ്രകടനം നടത്തി. അപ്പം അവരെന്താണ് ഇപ്പോൾ ചെയ്തത്? തങ്ങളുടെ സാമ്പത്തിക ഭരണ പരിഷ്കാരങ്ങൾ, രാജ്യത്തെ സാമ്പത്തിക ഭരണ പരിഷ്കാരങ്ങൾ ആവശ്യപ്പെട്ടുകൊണ്ട് തങ്ങളുടെ അവകാശങ്ങളും മറ്റു കാര്യങ്ങളും ഉന്നയിക്കാനായി ഒരു സമാധാനപരമായ പ്രകടനം നടത്തി. ഒരു പുരോഹിതന്റെ നേതൃത്വത്തിലാണ് നടത്തിയിരുന്നത്. ആ പുരോഹിതന്റെ പേരാണ് ഫാദർ ജോർജ് ഗാപ്പോണി. അപ്പൊ ഇങ്ങനെ ഒരു പ്രകടനം അവർ നടത്തിയെങ്കിലും നമ്മുടെ നിക്കോളാസ് രണ്ടാമൻ തന്റെ സൈന്യത്തെ അയച്ചുകൊണ്ട് ഈ ഒരു പ്രകടനത്തെ അടിച്ചമർത്തുകയാണ് ചെയ്തത്. സമാധാനപരമായ പ്രകടനമാണ് അവർ നടത്തിയത്. പക്ഷെ നിക്കോളാസ് രണ്ടാമൻ എന്ത് ചെയ്തു? ഇതിനെ അടിച്ചമർത്തുകയാണ് ചെയ്തത്. അപ്പൊ ഈ ഒരു പ്രകടനത്തിൽ സൈന്യം അവർക്ക് നേരെ വെടിയുതിർത്തു. ഒരുപാട് പേരുടെ ജീവൻ നഷ്ടമായി. ഈ ഒരു സംഭവത്തെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ബ്ലഡി സൺഡേ എന്ന് വിശേഷിപ്പിക്കുന്നത്. ഈ ഒരു സംഭവമാണ് ബ്ലഡി സൺഡേ. കാരണം ഈ ഒരു സംഭവം ഒരു ഞായറാഴ്ചയായിരുന്നു, അതുകൊണ്ട് ഇത് ബ്ലഡി സൺഡേ എന്നറിയപ്പെട്ടു. അപ്പോൾ ബ്ലഡി സൺഡേ നടന്ന വർഷം എന്നാണെന്ന് ചോദിച്ചാൽ 1905 ജനുവരി 9. 1905 ജനുവരി 9. ഇനി ഇങ്ങനൊരു സംഭവം വന്നപ്പോൾ ജനങ്ങളാകെ രോഷാകുലരാവുകയാണ് ചെയ്യുന്നത്. അപ്പം ജനങ്ങളെ ഒന്ന് സമാധാനിപ്പിക്കാൻ വേണ്ടി നമ്മുടെ സർ ചക്രവർത്തി ഈ ഒരു സംഭവത്തിൽ ഖേദം പ്രകടിപ്പിക്കുകയും പിന്നെ അവർക്ക് ഒരു സമാധാനം എന്നുള്ള നിലയിൽ സമാധാനിപ്പിക്കാൻ എന്നുള്ള രീതിയിൽ റഷ്യയിൽ ഒരു പാർലമെന്റ് രൂപീകരിക്കുകയും ചെയ്തു. ആ പാർലമെന്റിന്റെ പേരാണ് ഡ്യൂമ. പേരിനൊരു പാർലമെന്റ്, ജനങ്ങളുടെ ഇടയിൽ ഒന്ന് പിടിച്ചു നിൽക്കാനായിട്ട് ഒരു ഡ്യൂമ എന്നുള്ള പേരിൽ ഒരു പാർലമെന്റ് റഷ്യയിൽ രൂപീകരിച്ചു. അപ്പൊ റഷ്യയിലെ പാർലമെന്റിന്റെ പേര് ഡ്യൂമ എന്നാണ്. ഓക്കെ, ഇനി റഷ്യ, അപ്പോൾ ഈ ഒരു സംഭവത്തെയാണ് നമ്മുടെ ലെനിൻ റഷ്യൻ വിപ്ലവത്തിന്റെ മുന്നൊരുക്കം എന്ന പേരിൽ വിശേഷിപ്പിക്കുന്നത്. അപ്പോൾ 1905 വിപ്ലവത്തെ ലെനിൻ വിശേഷിപ്പിച്ചത് റഷ്യൻ വിപ്ലവത്തിന്റെ മുന്നൊരുക്കം എന്നാണ്. അതിനുശേഷം ഇങ്ങനെ ഒരു പാർലമെന്റ് അവിടെ രൂപീകരിച്ചു എങ്കിലും പാർലമെന്റിനെ അല്ലെങ്കിൽ പാർലമെന്റിന്റെ ആവശ്യങ്ങളോ ഒന്നും നമ്മുടെ സർ ചക്രവർത്തിമാർ, അതായത് ആ സമയത്ത് നിക്കോളാസ് രണ്ടാമൻ മുഖവിലക്കെടുത്തിരുന്നില്ല. അങ്ങനെ 1914 ഒന്നാം ലോക മഹായുദ്ധം ഉണ്ടായിരുന്ന ആ സമയത്ത് നമ്മുടെ നിക്കോളാസ് രണ്ടാമൻ ഡ്യൂമയുടെ എതിർപ്പിനെ അവഗണിച്ച് ഒന്നാം ലോക മഹായുദ്ധത്തിൽ ചേർന്നു. ഓക്കെ, യുദ്ധത്തിൽ ചേരാൻ തീരുമാനിച്ചു.
പക്ഷെ യുദ്ധത്തിൽ ചേർന്നുവെങ്കിലും റഷ്യക്ക് എല്ലായിടത്തും പരാജയമാണ് നേരിടാൻ കഴിഞ്ഞത്. ഓക്കെ, റഷ്യയുടെ സൈന്യം എല്ലാ സ്ഥലങ്ങളിലും, യുദ്ധത്തിൽ പോയ എല്ലാ സ്ഥലങ്ങളിലും പരാജയപ്പെടുകയാണ് ചെയ്തത്. അങ്ങനെ ഈ ഒരു സംഭവത്തിൽ എന്താണ്, നമ്മുടെ റഷ്യയിലെ സാമ്പത്തിക പ്രതിസന്ധി വീണ്ടും രൂക്ഷമാവാൻ തുടങ്ങി. ഓൾറെഡി റഷ്യയുടെ അവസ്ഥ എന്ന് പറഞ്ഞാൽ വളരെ പരിതാപകരമാണ്. പിന്നെ യുദ്ധത്തിലും കൂടി ചേർന്നാൽ ഒരു രാജ്യത്തിന്റെ അവസ്ഥ പറയേണ്ടതില്ലല്ലോ. അപ്പോൾ അങ്ങനെ ഒരു സമയത്ത് സാധാരണക്കാർക്ക് ഭക്ഷണം പോലും കിട്ടാതാവുകയും അങ്ങനെ ആ റഷ്യയിലെ സ്ത്രീകളെല്ലാം തെരുവിൽ റൊട്ടിക്ക് വേണ്ടി ക്യൂ നിൽക്കാൻ തുടങ്ങി. അങ്ങനെ ഒരു സമയം എത്തിയപ്പോൾ അവർ ക്യൂ നിന്ന് ക്യൂ നിന്ന് അവരുടെ ക്ഷമ നശിച്ച് അവർ പ്രകോപിതരാവുകയാണ് ചെയ്യുന്നത്. ആ പ്രകോപിതരായി അവരെന്ത് ചെയ്തു? കൊട്ടാരത്തിനെതിരെ അല്ലെങ്കിൽ അവരൊരു സമരത്തിന് വേണ്ടിയിട്ട് സമരം നടത്താൻ തീരുമാനിച്ചു. അപ്പൊ ഈ അങ്ങനെ ഒരു സമരം നടക്കുന്നത് കാണുന്ന നിക്കോളാസ് രണ്ടാമൻ തന്റെ സൈന്യത്തെ അയച്ച് ആ സമരം അടിച്ചമർത്താൻ ശ്രമിച്ചുവെങ്കിലും പട്ടാളക്കാരെന്ത് ചെയ്തു? ഈ സൈന്യം അല്ലെങ്കിൽ ഈ പട്ടാളക്കാരെന്ത് ചെയ്തു? അവരെ ആക്രമിക്കുന്നതിന് പകരം അവരോടൊപ്പം, സമരക്കാരോടൊപ്പം ചേർന്നു. അതോടൊപ്പം അവിടുത്തെ തൊഴിലാളികളും ഈ സ്ത്രീകളോടൊപ്പം സമരം ചെയ്യുന്ന സ്ത്രീകളോടൊപ്പം ചേർന്നു. അങ്ങനെ ഇതൊരു ജനകീയ പ്രക്ഷോഭമായി മാറുകയാണ് ചെയ്യുന്നത്. ഓക്കെ, ജനകീയ പ്രക്ഷോഭമായി മാറുകയാണ് ചെയ്യുന്നത്. ഈ ഒരു പ്രക്ഷോഭമാണ് എന്ത് പേരിൽ അറിയപ്പെടുന്നത്? ഫെബ്രുവരി വിപ്ലവം എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഓക്കെ, ഫെബ്രുവരി വിപ്ലവം. അപ്പൊ റഷ്യൻ വിപ്ലവം രണ്ട് ഘട്ടമായാണ് നടക്കുന്നത്. ഒന്നാമത്തെ ഘട്ടം എന്ന് പറഞ്ഞാൽ 1917-ലെ ഫെബ്രുവരി വിപ്ലവം, രണ്ടാമത്തെ ഘട്ടം 1917-ലെ ഒക്ടോബർ വിപ്ലവം. അപ്പൊ ഫെബ്രുവരി വിപ്ലവത്തിന്റെ ഒരു പശ്ചാത്തലം ഞാൻ പറഞ്ഞു. അങ്ങനെ ഈ ഒരു സംഭവത്തോടു കൂടി ജനങ്ങളെല്ലാവരും ഒരുമിച്ച് കൂടി ഒന്നായപ്പോൾ അവിടെ പിന്നെ നിക്കോളസ് രണ്ടാമന് പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല. അദ്ദേഹം ഭരണത്തിൽ നിന്നും മാറി നിന്നു, അല്ലെങ്കിൽ ഭരണത്തിൽ നിന്നും അദ്ദേഹത്തെ നീക്കം ചെയ്തു. അങ്ങനെ റഷ്യൻ വിപ്ലവത്തെ തുടർന്ന് അധികാരം നഷ്ടപ്പെട്ട രാജവംശമാണ് റോമനോവ് രാജവംശം. ഓക്കെ, ഇനി ഫെബ്രുവരി വിപ്ലവം നടന്നത് എന്നാണെന്ന് ചോദിച്ചാൽ 1917 മാർച്ച് 12-ആണ്. 1917 മാർച്ച് 12-ആണ്. ഈ ഫെബ്രുവരി വിപ്ലവം മാർച്ചിൽ എങ്ങനെ നടന്നു എന്ന് ചോദിച്ചാൽ റഷ്യൻ കലണ്ടർ എന്ന് പറയുന്നത് ഗ്രിഗോറിയൻ കലണ്ടറിനേക്കാൾ ഒരു മാസം പിറകിലാണ്. അപ്പം റഷ്യൻ കലണ്ടർ നമ്മുടെ ഇംഗ്ലീഷ് കലണ്ടറിനേക്കാൾ ഒരു മാസം പിറകിലായതുകൊണ്ട് ഫെബ്രുവരി വിപ്ലവം എന്നുള്ളത് യഥാർത്ഥത്തിൽ നടക്കുന്നത് മാർച്ചിലാണ്. അപ്പോൾ 1917 മാർച്ച് 12-ലാണ് ഫെബ്രുവരി വിപ്ലവം നടക്കുന്നത്. ഫെബ്രുവരി വിപ്ലവത്തിന് ശേഷം നമ്മുടെ രാജാധികാരം നഷ്ടപ്പെട്ടതുകൂടി രാജ്യഭരണം അവിടെ അവസാനിച്ചു. ഇങ്ങനെ രാജ്യഭരണം അവസാനിച്ചതോടുകൂടി അവിടുത്തെ പാർലമെന്റ് ഡ്യൂമ റഷ്യയെ റിപ്പബ്ലിക്കായിട്ട് പ്രഖ്യാപിക്കുകയാണ്. റഷ്യ റിപ്പബ്ലിക്കായിട്ട് പ്രഖ്യാപിക്കുമ്പോൾ അവിടെ ഒരു താൽക്കാലിക ഗവൺമെന്റ് രൂപീകരിക്കണം. ഈ താൽക്കാലിക ഗവൺമെന്റ് രൂപീകരിച്ചു. അതിന്റെ തലവനായിട്ട് ആര് വന്നു? അലക്സാണ്ടർ കെറൻസ്കി വന്നു. അലക്സാണ്ടർ കെറൻസ്കി വന്നപ്പോഴും അലക്സാണ്ടർ കെറൻസ്കിയുടെ ഭരണവും അവിടുത്തെ ജനങ്ങൾക്ക് ഇഷ്ടമായില്ല. അങ്ങനെ ഈ സമയത്താണ് സ്വിറ്റ്സർലാൻഡിലേക്ക് നമ്മുടെ നിക്കോളാസ് രണ്ടാമൻ നാട് കടത്തിയ നമ്മുടെ ലെനിൻ, അതായത് ബോൾഷെവിക്കിന്റെ നേതാവ് ലെനിൻ വീണ്ടും റഷ്യയിലേക്ക് തിരിച്ചെത്തുന്നത്. ലെനിന്റെ ആശയങ്ങൾ എന്ന് പറയുന്നത് തൊഴിലാളികൾക്കാണ് ആധിപത്യം, തൊഴിലാളികളാണ് റഷ്യ ഭരിക്കേണ്ടത്, തൊഴിലാളികളുടെ അവകാശങ്ങൾക്കാണ് മുൻഗണന നൽകേണ്ടത് എന്നുള്ള രീതിയിലായിരുന്നു. ഈ ഒരു ആശയത്തെ അവിടുത്തെ എല്ലാ ആളുകളും പിന്താങ്ങി. അങ്ങനെ ലെനിൻ എന്ത് ചെയ്തു? തൊഴിലാളികളെ ഓരോ സ്ഥലത്തും ഒരുമിച്ച് കൂട്ടിയിട്ട് തൊഴിലാളി ഗ്രൂപ്പുകൾ ഉണ്ടാക്കുന്നു. ഈ തൊഴിലാളി സംഘടനകൾ അറിയപ്പെട്ടിരുന്നത് സോവിയറ്റുകൾ എന്ന പേരിലായിരുന്നു. സോവിയറ്റുകൾ എന്ന പേരിൽ അറിയപ്പെട്ട തൊഴിലാളി സംഘടനകളെ ലെനിൻ എന്ത് ചെയ്തു? ഒരു ദിവസം ഒരുമിച്ച് കൂട്ടിയിട്ട് വിപ്ലവത്തിന് ആഹ്വാനം ചെയ്യുകയാണ്. ഓക്കെ, എന്നിട്ട് നമ്മുടെ അലക്സാണ്ടർ കെറൻസ്കിയുടെ ഭരണം ലെനിന്റെ നേതൃത്വത്തിലുള്ള തൊഴിലാളികൾ പിടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ അലക്സാണ്ടർ കെറൻസ്കി ഭരണത്തിൽ നിന്നും അലക്സാണ്ടർ കെറൻസ്കിയെ ലെനിന്റെ നേതൃത്വത്തിലുള്ള സോവിയറ്റുകൾ നീക്കം ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഭരണം ആരുടെ കയ്യിലാണെന്ന് ചോദിച്ചാൽ സോവിയറ്റുകളുടെ കയ്യിലാണ്. ലെനിന്റെ നേതൃത്വത്തിലുള്ള സോവിയറ്റുകളുടെ കയ്യിലാണ്. അലക്സാണ്ടർ കെറൻസ്കി എന്ത് ചെയ്തു? അവിടെ നിന്നും നീക്കം ചെയ്തു. ഈ വിപ്ലവമാണ് ഒക്ടോബർ വിപ്ലവം എന്നറിയപ്പെടുന്നത്. ഒക്ടോബർ വിപ്ലവത്തിന്റെ മറ്റൊരു പേര് ബോൾഷെവിക് വിപ്ലവം എന്നാണ്. അപ്പോൾ ഒക്ടോബർ വിപ്ലവത്തെ തുടർന്ന് നമ്മുടെ അലക്സാണ്ടർ കെറൻസ്കിയുടെ ഭരണം നഷ്ടമായി. അദ്ദേഹം എന്ത് ചെയ്തു? രാജ്യം വിട്ടുപോയി. അപ്പോൾ ഒക്ടോബർ വിപ്ലവത്തെ തുടർന്ന് രാജ്യം വിട്ടുപോയ മെൻഷെവിക് നേതാവാണ് കെറൻസ്കി എന്ന് പറയുന്നത്. ഇനി ഒന്നാം ലോക യുദ്ധത്തിൽ റഷ്യ പിന്മാറാൻ കാരണം ഏതാണ്? റഷ്യൻ വിപ്ലവമാണ്. ഇനി ലോകത്ത് വിജയം വരിച്ച ആദ്യ സോഷ്യലിസ്റ്റ് വിപ്ലവം ഏതാണെന്ന് ചോദിച്ചാൽ അതും ഏതാണ്? റഷ്യൻ വിപ്ലവമാണ്. ഇനി റഷ്യൻ വിപ്ലവ സമയത്ത് ജീവിച്ചിരുന്ന പ്രധാന സാഹിത്യകാരന്മാർ ആരൊക്കെ നോക്കാം. Maxim Gorky, Leo Tolstoy, Ivan Turgenev and Anton Chekhov. ഇനി റഷ്യൻ വിപ്ലവത്തിന്റെ പ്രവാചകൻ എന്നറിയപ്പെടുന്നത് ലിയോ ടോൾസ്റ്റോയിയാണ്. ടോൾസ്റ്റോയി കൃതികളെ റഷ്യൻ വിപ്ലവത്തിന്റെ കണ്ണാടി എന്ന് വിശേഷിപ്പിച്ചത് ലെനിനാണ്. ടോൾസ്റ്റോയുടെ പ്രധാന കൃതികളാണ് യുദ്ധവും സമാധാനവും, അന്ന കരോനിന, ഉയർത്തെഴുന്നേൽപ്പ്. 1848-ൽ കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ എന്ന കൃതി രചിച്ചത് Frederick Engels and Karl Marx. അപ്പോൾ കാൾ മാർക്സും ഫെഡറിക് എംഗൽസുമാണ് കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ എന്ന കൃതി രചിക്കുന്നത്. അപ്പോൾ ഇത്രയുമാണ് നമുക്ക് റഷ്യൻ വിപ്ലവത്തെക്കുറിച്ച് അറ്റ്ലീസ്റ്റ് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട പോയിന്റ്സ് എന്ന് പറയുന്നത്.